ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ നല്ല അടിപൊളി ഒരു കുഞ്ഞൻ അപ്പമാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നാല് കപ്പ് അരിയാണ് വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് ഇട്ടിരിക്കുന്നത്. ഇത് പച്ചരിയാണേ. അപ്പോൾ നിങ്ങൾക്ക് അധികം വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് ഇട്ടാൽ മതി കേട്ടോ. ഞാനിതിപ്പോൾ രണ്ട് ദിവസത്തേക്ക് കണ്ടിട്ടാണ് ഇട്ടേക്കുന്നത്. അതൊരു ആറ് മണിക്കൂറെങ്കിലും നമ്മൾ സോക്ക് ചെയ്ത് വെക്കണം. എന്നിട്ടതൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം സോക്ക് ചെയ്യാൻ. എന്നിട്ട് സോക്ക് ചെയ്യുന്ന വെള്ളം നമ്മൾ കളയില്ല, അത് ഒഴിച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി ഒന്നിച്ചിടരുത്. ഒരു മുക്കാൽ ജാറോളം എടുത്തിട്ട് അതിൽ നികപ്പെ വെള്ളം ഒഴിച്ച് വേണം നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാൻ. എന്നിട്ട് നമുക്കതൊരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. അപ്പോൾ രണ്ട് മൂന്ന് തവണയായിട്ട് ഞാൻ അരി മൊത്തം അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ലാസ്റ്റ് വന്ന കുറച്ച് അരിയിലേക്ക് നമുക്ക് രണ്ട് കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ അപ്പത്തിന് അരി എടുക്കുമ്പോൾ രണ്ട് കപ്പ് അരിക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ എന്നുള്ള കണക്കിൽ വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അല്ലെങ്കിൽ അതിന് ഇച്ചിരി പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് പുളിപ്പിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് ടീസ്പൂൺ പഞ്ചസാര എന്തായാലും ചേർത്ത് കൊടുക്കണം. പിന്നെ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു നാല് ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്, രണ്ട് തവി. ഇതിപ്പോൾ മട്ടേരിയുടെ ചോറാണ്. പിന്നെ ഇതിലേക്ക് നന്നാക്കി എടുത്ത ചുവന്നുള്ളി ഒരു പത്തെണ്ണം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നികപ്പെ വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണേ. ഇതെല്ലാം കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൈകൊണ്ട് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മൂടി കൊണ്ട് അടച്ച് നമുക്കൊന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കണം. മിനിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും ഒന്ന് വെക്കണേ. സാധാരണ ഞാൻ രാത്രിയാണ് മാവ് അരച്ച് വെക്കാറ്. അപ്പോൾ നമുക്ക് രാവിലെ ഇതൊന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ? ഇതുകൊണ്ട് അപ്പം ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. പിന്നെ വല്ലാണ്ടിട്ട് മിക്സ് ചെയ്യരുതേ. തവി ഇപ്പോൾ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ kunjanappam ആയതുകൊണ്ട് ഒരു അരത്തവി മാവ് വീതമാണ് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അതിപ്പോൾ ഒരു മൂന്നെണ്ണം വരെ ഈ തവിയിൽ നമുക്ക് ഒരേ സമയം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ അതിൽ നല്ലോണം കുമിളകൾ വരുന്നത് വരെ നമ്മളൊന്ന് തീ കൂട്ടിയിടണം. നല്ലോണം കുമിളകൾ വന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് തീ കുറച്ചിട്ടിട്ട് ഞാനൊരു മൂടി കൊണ്ട് അടച്ചു വെച്ചാണ് വേവിക്കാറ്. ഇനി നിങ്ങൾക്ക് തവി കൊണ്ട് അത് മറിച്ചിട്ട് വേവിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് നിൽക്കുന്നത് നമ്മളിങ്ങനെ മൂടി കൊണ്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കുമ്പോഴാണേ. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായ നല്ല സൂപ്പർ ടേസ്റ്റുള്ള കുഞ്ഞനപ്പമാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.